കാറ്റത്തെ കിളിക്കൂട്. രചന MUJEEB VP. വലിയ തുരങ്കം പിന്നിട്ട് തീവണ്ടി ശരവേഗത്തിൽ മലയാള മണ്ണിലേക്കുള്ള കുതിപ്പിലാണ്. പിന്നിലേക്ക് ഓടുന്ന മരങ്ങളും ചെറുകുടിലുകളും കണ്ണെത്താ ദൂരത്തോളം നീണ്ട സൂര്യകാന്തി പാടങ്ങളും നോക്കി സ്വപ്നത്തിലേക്കെന്ന പോലെ കണ്ണടച്ചതേ ഓർമ്മയുള്ളൂ. ഇറങ്ങാനുള്ള സ്റ്റേഷനെത്തിയെന്ന് സഹയാത്രികൻ തൊട്ടുണർത്തി പറഞ്ഞപ്പോൾ മാത്രമാണ് ഉണർന്നതും അറിയുന്നതും. ഇനി ഒരിക്കലും വരില്ലെന്ന് ശപഥം ചെയ്ത് 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്റ്റേഷനിൽ നിന്ന് എങ്ങോട്ടെന്നില്ലാതെ വണ്ടി കയറുമ്പോൾ ആർക്കും ഭാരമാവാതെ ആരെയും വേദനിപ്പിക്കാതെ ഒരു ഒഴിഞ്ഞുപോക്ക് മാത്രമായിരുന്നു ലക്ഷ്യം. ഇന്ന് തിരിച്ചിറങ്ങി ദൈവം ഇറക്കി വീണ്ടും എന്ന് തന്നെ പറയാം. ഓറഞ്ച് പൊതിഞ്ഞു കിട്ടിയ തീയതി എന്നുപോലെ അറിയാത്തൊരു പഴയ മലയാള ദിനപത്രത്തിലെ വഴിയാധാരമായ കുടുംബത്തിന്റെ പടത്തിൽ കീറിപ്പോയ ഭാഗത്തെ ഒരു പകുതിയിൽ ആ പടം കണ്ടു കിട്ടിയത് യാദൃശ്ചികമായിട്ടാണ്. ഒരിക്കൽ എന്നോട് തന്നെ നീ എൻ്റെ വയറ്റിൽ പിറക്കാതെ പോയല്ലോ മോനെ എന്ന് പറയുകയും പിന്നീട് ഒരിക്കൽ ആഡംബരവും ആർഭാടവും നിറഞ്ഞ വലിയ കുടുംബ സദസ്സിന് മുമ്പിൽ ഇതാണെൻ്റെ എനിക്ക് പിറക്കാതെ പോയ മകനെന്ന് പറഞ്ഞ് ആ കുടുംബത്തെ മൊത്തം അമ്പരപ്പിച്ച് അനാഥനായ എനിക്ക് അമ്മയായി മാറിയ എൻ്റെ ആ അമ്മയുടെ ചിത്രം കണ്ടപ്പോൾ കരിങ്കല്ല് പോലെയായിരുന്ന മനസ്സ് മഞ്ഞ് പോലെയായത് ആ നൊമ്പരക്കാഴ്ചയിൽ നിന്നായിരുന്നു. സ്നേഹത്തിനു മുമ്പിൽ അന്ന് തകർന്നടിഞ്ഞത് ജാതീയതയുടെയും പണത്തിൻ്റെയും വലിയൊരു മതിൽക്കെട്ടായിരുന്നു. എങ്കിലും പിന്നീട് മാനത്തിനും മീതെ ഉയർന്നു നിൽക്കുന്ന ചില മനസ്സുകളിലെ അതേ മതിൽക്കെട്ട് തന്നെ ആ അമ്മയെ എനിക്ക് അന്യമാക്കാനാവുന്നത്ര ശ്രമിക്കുകയായിരുന്നു. നിസ്സഹായതയ്ക്ക് കീഴടങ്ങിയത് ഈ മകനും ആ അമ്മയുമെല്ലാം നഷ്ടപ്പെടുത്തിയ മറ്റൊരു ജന്മം കൂടിയായിരുന്നു. സ്റ്റേഷനും ചുറ്റുപാടുകളും കഴിഞ്ഞുപോയ ദശവർഷം കാലചക്രത്തിൽ സഞ്ചരിച്ച് വരുത്തിവച്ച അന്തരങ്ങൾ കണ്ണിനെ അമ്പരപ്പിക്കുന്നതായിരുന്നുവെങ്കിലും ഞാനതിൽ ശ്രദ്ധ കൊടുത്തതേയില്ല. കാലവും കുലവും തോൽപ്പിച്ച സ്നേഹമനസ്സ് മാടി വിളിച്ചതറിഞ്ഞ് വന്ന പോലെ ഞാൻ ടാക്സിയിൽ നഗരം പിന്നിട്ട് ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിയും അമ്പലത്തിൽ നിന്ന് ശരണം വിളിയും ഒരേ ഈണത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു. പുലരിവട്ടം ഒളിഞ്ഞു നോക്കി ആ ദിനത്തിന്റെ ശൈശവം തുടിക്കുന്ന പുലരിമഞ്ഞിന്റെ കുളിരേകി സ്വീകരിച്ചപ്പോൾ ഒരിളം തന്നിൽ എന്നെ കടന്നുപോയി. കവലയിൽ നിന്ന് വലത്തു തിരിഞ്ഞ ചെമ്മൺപാത അരനാഴിക പിന്നിട്ടയുടനെ ഇടതുമാറി പാടത്തിനു കുറുകെ നീളൻ നടവരമ്പ് പിന്നിട്ടെത്തുന്ന ഭഗവതി ക്ഷേത്രം മതിലിനോട് ചേർന്ന ഇടവഴി ദൂരെ നിന്ന് തന്നെ കാണാം. യാത്രാക്ഷീണം അലട്ടുന്നുവെങ്കിലും പുറത്തു തൂക്കിയ ബാഗുമായി നടവരമ്പിലൂടെ പോകുമ്പോൾ അതിനെ ചേർന്ന് പോകുന്ന കുഞ്ഞരുവിയുടെ ഓരത്ത് അലിഞ്ഞഴുകാറായ കടലാസു കളിത്തോണി ഒഴുക്കിൻ്റെ ഓളത്തിനൊത്ത് ആടിയാടി തരംഗം തീർത്ത് തടഞ്ഞു നിൽക്കുന്ന നെഞ്ചു പിളർത്തിയ ഓർമ്മകളിലേക്ക് വലിച്ചിഴക്കുന്നുണ്ടായിരുന്നു. ദൂരെ അറ്റത്തു നിന്നും തൊഴുതു മടങ്ങുന്ന പോലെ പ്രസാദവും കയ്യിലേന്തി ഒരു പാവാടക്കാരി ഇളം കാറ്റിനൊത്ത് കൂന്തൽ പറത്തി എതിരെ നടന്നടുക്കുന്നത് പിന്നിട്ട വർഷങ്ങളത്രയും മായ്ച്ചു കളഞ്ഞ് ചരിത്രം ആവർത്തിക്കുന്ന പോലെ ഓർമ്മകൾ എനിക്കെന്ന പോലെ സ്വപ്നങ്ങൾ തകർത്തെറിയപ്പെട്ട അമ്മുവിൽ തന്നെ കൊണ്ടെത്തിച്ചു. നോക്കെത്താ ദൂരം നീണ്ട വയലിൻ്റെ ഹരിത ഭംഗിയിൽ തിരമാല തീർത്തണഞ്ഞെത്തുന്ന കാറ്റിൽ അവളുടെ കൂന്തലിൽ നിന്നും സ്വീകരിക്കാനെത്തിയിരുന്ന കാച്ചെണ്ണയുടെ ഗന്ധമുള്ളതുപോലെ തന്നെ തോന്നി എനിക്ക്. നിർമാല്യ ദർശനം തന്നെ സാധ്യമാക്കുമെങ്കിലും ക്ഷേത്ര കവാടം കടന്നയുടനെ മുടിയിഴകളെ സ്വതന്ത്രരാക്കി കാറ്റിന് കൊടുക്കുന്ന അവളുടെ നീളം ചുരുൾ കാർക്കൂന്തൽ കൂട്ടങ്ങൾ അവളെത്തും മുമ്പേ എന്നെ സ്വീകരിക്കാൻ ധൃതി കൂട്ടുന്നത് ആ സുഗന്ധം എന്നിലെത്തിക്കാൻ മാത്രമായിരുന്ന പോലെയായിരുന്നു. ക്ഷേത്രാങ്കണത്തിലേക്ക് വെറുതെയൊന്ന് നോക്കിയുള്ളൂവെങ്കിലും അറിയാതെ കണ്ണെത്തിയത് ഓർമ്മച്ചെപ്പിലെ ആ ആൽത്തറയിലേക്ക് തന്നെയായിരുന്നു. കുമിഞ്ഞുകൂടിയ ഉണക്കിയിലകൾ ചുറ്റപ്പെട്ട തറ അതിൻ്റെ അനാഥത്വത്തിൻ്റെ നിസ്സഹായതയെ തന്നെ കാഴ്ചയാക്കി തന്നു. പിന്നെ ആ ഇല്ലത്തേക്കുള്ള ഓരോ ചുവടിലും പതിയുന്ന പാദങ്ങളുടെ ആകുലതയിൽ ശുഭവാർത്ത മാത്രമായിരിക്കണേ എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു. പാദം പതിയുന്ന മണൽത്തരികളിൽ ഓർമ്മകളുടെ ഓളം ഇടനെഞ്ചിൽ തീർത്തത് വിങ്ങലും വിതുമ്പുന്ന നിശ്വാസത്തിന് തന്നെ തടസ്സമാവുന്നുണ്ട്. വള്ളികൾ പടർന്ന് പൂവുകൾ തൂങ്ങിയാടുന്ന പടിപ്പുര മനുഷ്യവാസമില്ലാത്ത ലക്ഷണം കാണിച്ചെങ്കിലും ഇറങ്ങിച്ചെല്ലുന്ന വീതി കൂടിയ കൽപ്പടവുകളും വഴിയും കാട്ടുവഴികളെ ഓർമ്മിപ്പിക്കുന്ന ഒറ്റയടിപ്പാതയിലേക്ക് ചുരുങ്ങിയിരുന്നു. തിരുമുറ്റം പോലും പുല്ല് നിറഞ്ഞ പച്ചപ്പിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും തുളസിത്തറയിൽ കണ്ട നനവ് മാത്രം അവിടെ ജീവന്റെ ശേഷിപ്പിനെ തെളിവായി ബാക്കി വെച്ച പോലെ തോന്നി. തൂക്കുവിളക്കിനാൽ താഴ്ത്തിയിട്ട ചങ്ങലക്കടുത്ത് തന്നെ തൂങ്ങിയാടുന്ന മണിയടിച്ച് അകത്തു നിന്നും ചെറു അനക്കങ്ങൾ കേട്ടുവെന്നല്ലാതെ ആരും വാതിൽ തുറന്നില്ല. ഏറെ നേരം കാത്തിരുന്നത് മിച്ചം. തിരിച്ചിറങ്ങുമ്പോൾ പിന്നിൽ നല്ല ശബ്ദത്തോടെ തന്നെ വാതിൽ തുറന്നു. തുറന്നത് മറ്റാരോ ആണെങ്കിലും പുറത്തേക്ക് തല കാണിച്ചൊരു കൊച്ചുമിടുക്കി അന്യനോട്ടം പ്രകടമാക്കി ഉൾവലിഞ്ഞു. നോട്ടത്തിലും ഭാവത്തിലും അമ്മുവിൻ്റെ മുഖം മിന്നിമറിഞ്ഞ് ശ്രദ്ധിക്കാതിരുന്നില്ല. മോളെ, അമ്മയുടെ. അമ്മ കിടക്കുക, അമ്മമ്മയുണ്ട്. പരിചയമില്ലാഞ്ഞിട്ടാവാം. വാതിലിന്റെ മറവിൽ നിന്നാണ് മറുപടി അവൾ പറഞ്ഞത്. കൊച്ചുമിടുക്കി അത് പറഞ്ഞതും അകത്തുനിന്നും ആ പരിചിത ശബ്ദം. ആരാ? ആരാണെന്ന് പറയാൻ നാവനക്കാനാവാതെ ഞാൻ കണ്ടമിടറി നിൽക്കുമ്പോൾ വേച്ച് വേച്ച് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നതിനിടെ വീണ്ടും ചോദിച്ചു, ആരാ? മൗനം വെടിഞ്ഞ് ഞാൻ പറഞ്ഞു, ഉണ്ണി, ഈ അമ്മയുടെ ഉണ്ണിക്കുട്ടൻ. നാട്ടുകാർ പരിഹസിച്ച് ഇല്ലത്തെ ഉണ്ണിന്ന് വിളിച്ചിരുന്ന ഉണ്ണി. എൻ്റെ ഉണ്ണിയെ നീയായിരുന്നോ? അടക്കി പിടിക്കാൻ പാടുപെട്ട കരച്ചിലിൽ എന്നെ അണഞ്ഞു പിടിച്ച് തന്നെ ആശ്ലേഷിച്ചു. അനാഥനായിരുന്ന എനിക്ക് തുണയായി വന്ന ഈ മാതാവ് വീണ്ടും ഒരു പരീക്ഷണമായി വന്നണയുന്നു. അമ്മേ, അമ്മുവിൻ്റെ കൊച്ചാണോ ഇത് എന്ന് ചോദിച്ചതും ഒരു പൊട്ടിക്കരച്ചിലായി തന്നെ ദുഃഖം അവിടെ അണപൊട്ടിയൊഴുകി. ഞങ്ങളെല്ലാവരും എതിർത്ത ആ നേരവും അവളെ വിളിച്ചിറക്കി കൊണ്ടുപോയി കൂടായിരുന്നു എൻ്റെ ഉണ്ണിയെ നിനക്ക്. കരഞ്ഞു പറയുന്നതിനിടക്ക് എന്നും എൻ്റെ കാതുകളെ പുളകം കൊള്ളിച്ചിരുന്ന എൻ്റെ മൂളിപ്പാട്ടുകാരി അമ്മുവിൻ്റെ വിളിക്കായി ഞാൻ വെറുതെ കാതോർത്തു. ബാഗിൽ നിന്നെടുത്ത മിഠായി പൊതി കുട്ടിയുടെ കയ്യിൽ കൊടുത്ത് വാരിയെടുത്ത് മുത്തം കൊടുത്ത് കണ്ണു നിറയ്ക്കുന്ന എന്നെ കണ്ട അമ്മ വീണ്ടും തേങ്ങി തേങ്ങി കണ്ണീർ കളയുന്നത് കാണുന്നുണ്ടായിരുന്നു. അമ്മു അകത്തുണ്ട്, പോയി നോക്ക് എന്നും പറഞ്ഞ് ചുമരിലേക്ക് പുറഞ്ചാരിയിരുന്ന് ദയനീയമായി കരഞ്ഞപ്പോൾ വിധിയുടെ ക്രൂരത എത്രയെന്നറിയാൻ കിടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൊച്ചുമിടിക്ക് വഴി കാണിച്ചത് തെക്കേ അറ്റത്തുള്ള അടുക്കളയോട് ചേർന്ന് എന്നും ഇരുണ്ട് മാത്രം ഞാൻ കണ്ട ആ മുറിയിലേക്കായിരുന്നു. പകുതി വെളിച്ചത്തിൽ തന്നെ കട്ടിലിൽ കിടത്തിയ അമ്മുവിൻ്റെ മുഖം ഞാൻ കണ്ടു. അകത്തേക്ക് കാലെടുത്ത് വെച്ചതും പച്ചമരുന്നിൻ്റെയും കുഴമ്പിൻ്റെയും രൂക്ഷമായ ഗന്ധം ആ കിടത്തത്തിൻ്റെ പിന്നിട്ട ദൈർഘ്യവും ദയനീയതയും വിളിച്ചോതി. എൻ്റെ വിളി കേട്ട് തലതിരിച്ച് നോക്കിയ ഉടനെ ഒറ്റ നോട്ടത്തിൽ തന്നെ എന്നെ മനസ്സിലാക്കിയെന്ന് ആ മുഖഭാവം വ്യക്തമാക്കി. ഞാൻ പല കാര്യങ്ങളും ഒന്നിനു പിറകെ ഒന്നായി ചോദിച്ചുവെങ്കിലും എല്ലാറ്റിനും കണ്ണുനീര് മാത്രമായിരുന്നു മറുപടി കിട്ടിയത്. എന്താ അമ്മു നീ ഒന്നും മിണ്ടാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം വന്ന് മുറിക്ക് പുറത്തു നിന്നായിരുന്നു. ഉണ്ണി, അവളിപ്പോൾ തീരെ സംസാരിക്കാതെയായി. പിന്നീട് അങ്ങോട്ട് നടന്ന സംഭവങ്ങൾ അത്രയും പറഞ്ഞത് ആ അമ്മയായിരുന്നു. വലിയ പ്രതാപം കണ്ട അമ്മുവിനെ വിവാഹം ചെയ്തുവിട്ട തറവാട്ടിലെ ഒരേ ഒരു ആൺതരിയായ ഭർത്താവ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായത് പണക്കൊഴുപ്പിലായിരുന്നു. പരസ്ത്രീകളുമായി സ്വന്തം വീട്ടിൽ വരെ സ്വബോധമില്ലാതെ വരുന്ന ശീലമാക്കിയതോടുകൂടി സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ അവൾ എതിർത്തതിൻ്റെ പരിണിത ഫലമാണ് തൻ്റെ കുട്ടിയെ അനുഭവിക്കുന്ന യാതനകളും വേദനകളും എന്ന് കണ്ണീരിൽ കുതിർന്ന് പറഞ്ഞു തരികയായിരുന്നു ആ അമ്മ. കൂടാതെ പിറന്ന ഒരു കുഞ്ഞ് ചാപ്പിള്ളയായത് ആ കുടുംബം അവൾ അകറ്റി നിർത്താൻ കാരണമാക്കി. രണ്ടാമതൊരു ഗർഭമായി ഈ കുട്ടി വയറ്റിൽ വളരുമ്പോൾ തീർത്തും അവളെ അവരെല്ലാവരും ഒറ്റപ്പെടുത്തി. എല്ലാം തുലച്ച് ആകെയുള്ള ഈ ഇല്ലവും ഇരിക്കുന്ന സ്ഥലം കൂടി വിറ്റുമുടിച്ച് കഴിഞ്ഞപ്പോഴാണ് കാലൻ അവനെ കാറപകടം വഴി വിരുന്നു കൊണ്ടുപോയതെന്ന് പറഞ്ഞ് മുഴുവനാക്കി. ഈ ഇല്ലം വിറ്റുമുടിച്ചത് ചോദ്യം ചെയ്തതിന് വലിച്ച് താഴെയിട്ട് ചവിട്ടി മർദ്ദിച്ചതാ എൻ്റെ കുട്ടിയെ മിണ്ടാപ്രാണിയാക്കിയത് എന്ന് കൂട്ടിച്ചേർത്ത അമ്മ അന്നേ ദിവസം തന്നെയാണ് ദൈവം അപകടം കൊടുത്ത് അവൻ്റെ പ്രാണനെടുത്തെന്നും പറഞ്ഞ് അണിഞ്ഞ നേരിയത് മുഴുവൻ കണ്ണീരാൽ കുതിർന്നു. എല്ലാം കേട്ട മരവിപ്പ് ചെറുതൊന്നുമല്ലായിരുന്നു എനിക്ക്. പിന്നീടുള്ള ജീവിതം ഇല്ലം വാങ്ങിയാൽ തരാനുണ്ടായിരുന്ന 50,000-ത്തോളമുള്ളത് പലതവണകളായി കിട്ടിയതിനെ മാത്രം ആശ്രയിച്ചായി. അതാണ് ആകെ തളർന്നിരുന്ന അവളുടെ ഒരു ഭാഗത്തിനെങ്കിലും ചലനശക്തി തിരിച്ചു കിട്ടാൻ കാരണമായ ചികിത്സക്ക് ചെലവാക്കിയ തുകയെന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. കുറച്ചേറെ കാലമായി നാട്ടുകാരും ക്ഷേത്രസമിതിയും കരുണയായി തരുന്നത് ഈ കുഞ്ഞിനെ വിശപ്പറിയിക്കാതിരിക്കാൻ ദൈവം തന്ന ഏക ആശ്രയമായെന്ന് പറഞ്ഞപ്പോൾ ആ പിഞ്ചു പൈതലിൻ്റെ ഭാവിയുടെ ഉത്കണ്ഠ ഞാൻ പറയാതെ അറിഞ്ഞു. ഇല്ലം പൊളിക്കാൻ ലേലെടുത്തവർ ഒന്ന് രണ്ട് തവണ വന്നു പോയി. പുതിയ വീട് വയ്ക്കാൻ വേണ്ടി മാറിക്കൊടുക്കാൻ പറയാൻ തുടങ്ങിയിട്ട് ഏറെ ആയിട്ടുണ്ട്. ഊട്ടുപുരയിലെങ്കിലും അന്തി ഉറങ്ങാൻ സഹായിക്കണേന്ന് കാല് പിടിച്ച് കരയാനേ എനിക്ക് നിർവാഹമുള്ളായിരുന്നു എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഞാൻ അവളിന്ന് ചാരിതിക്കോട്ടെ അമ്മേ എന്ന് ചോദിക്കാൻ കാരണം താഴെ വീണ് കിടക്കുന്ന ഒരു കണ്ണിമാങ്ങ പോലും ആ അമ്മയുടെ അനുവാദമില്ലാതെ എടുത്തിരുന്നില്ല എന്നുകൊണ്ട് തന്നെ ആയിരുന്നു. അനുവാദവും അനുഗ്രഹവും സ്നേഹവും ലാളനയും നിഷേധിക്കാൻ കഴിയാത്ത വിധം തന്ന കാരണം തന്നെയാണ്. സ്വന്തം ജീവനേക്കാൾ എന്നും തമ്മിൽ സ്നേഹിച്ച അമ്മുവിനെ എനിക്കും തമ്മിൽ പിരിഞ്ഞ് ഇരുവഴിക്ക് പിരിഞ്ഞ് ജീവിതം തന്നെ ബലി നൽകേണ്ടി വന്നത്.
അമ്മു പലപ്പോഴും പറഞ്ഞിരുന്ന പോലെ, ഉണ്ണിയേട്ടാ, നമ്മൾ തമ്മിൽ പരസ്പരം നഷ്ടമാവുന്നത് ഉണ്ണിയേട്ടൻ്റെ അമ്മയെ നഷ്ടമാതിരിക്കാനാ. ഞാനും അമ്മയും ഉണ്ണിയേട്ടനില്ലാതാവുമെന്ന ഭയം എനിക്കില്ലാതില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് കണ്ണുകലക്കിയത് അക്ഷരം പ്രതി ശരിയെന്ന് കാണിക്കുകയായിരുന്നു പിന്നീട് വന്ന വിധിയിലൂടെ. അനുവാദം വാങ്ങി തന്നെ ഞാൻ അവളെ താങ്ങിയിരുത്തുമ്പോൾ ഉള്ള ജീവനിൽ അവൾ എന്നിൽ അണയുന്നത് ഞാൻ അറിഞ്ഞ നിമിഷം തന്നെ തിരുനെറ്റിയിൽ മുത്തം നൽകി ഞാൻ സർവസമ്മതമായി സ്നേഹമറിയിച്ച് നൽകി. പൊഴിഞ്ഞ കനവിലും കണ്ണീർ കണ സ്നേഹമുത്തുകൾ ചേർന്നിരുന്ന എൻ്റെ മാറിലേക്ക് അമ്മു തലചായ്ച്ച നേരം തന്നെ ഉണ്ണിമോൾ എന്ന കൊച്ചുമിടിക്ക് വന്ന് എന്നെ ചേർന്ന് നിന്ന് കണ്ടിട്ടാവാം ആശ്വാസം കൊണ്ട വിതുമ്പലോടെ അമ്മയുടെ കണ്ണീരിൽ കുതിർന്ന മുഖത്തിന് കാലങ്ങൾക്ക് ശേഷം സന്തോഷത്തിൻ്റെ തിളക്കം വന്നത് ഞാൻ അറിഞ്ഞു. ഇനി ഈ ജീവിതങ്ങൾ നരകിച്ചു തീർക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് അമ്മുവിനറിയിച്ച അന്നത്തെ രാത്രിയുടെ നിലാവിൽ ഉണ്ണിമോളെ ജനൽപ്പാളികൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കിയ പൂർണ്ണചന്ദ്രനെ കാട്ടി ചാരക്കിടത്തി കഥ പറഞ്ഞുറക്കി. രണ്ടാം ദിനം പകുതി തളർന്ന അമ്മുവിനെൻ്റെ പാതയാക്കാൻ പൊക്കിയെടുത്ത് പടവുകൾ കയറുമ്പോൾ തുള്ളിച്ചാടുന്ന ആട്ടിൻകുട്ടിയെപ്പോലെ ഉണ്ണിമോൾ മുമ്പിലും പിന്നിലും മാറി മാറി നടന്നു വന്നു. പ്രിയതമൻ അന്തിയുറങ്ങുന്ന മണ്ണ് പരിരക്ഷിക്കാനാവാത്ത ദുഃഖം താങ്ങാനാവാതെ മാതൃഹൃദയവുമായി അമ്മുവിൻ്റെ അമ്മ തൊട്ട് പിന്നിലുമുണ്ടായിരുന്നു. ദൂരെ ദൂരെ മഹാരാഷ്ട്രയിലെ നാസിക്കുന്നിൻ താഴ്വാരത്ത് മഞ്ഞിൽ പുതച്ച കുടിലേക്കുള്ള ശുഭയാത്രയിൽ പടിപ്പുര കവാടം കടക്കുന്നേരം പിന്നിലെന്ന നീക്കുമായി പിന്നിട്ടകന്നുപേക്ഷിച്ചു പോകുന്ന ആ ഇല്ലത്തിനെ ഓലത്തുമ്പിലൊഴിഞ്ഞാടി കളിക്കുന്ന കാറ്റത്തെ കിളിക്കൂട് പോലെ ചുറ്റുമുയർന്ന് കാറ്റിലാടിയിളകുന്ന മരക്കൂട്ടങ്ങൾക്കിടയിൽ മറയാൻ പോകുന്ന തിരിഞ്ഞെന്ന് ഞാൻ കാണിച്ചു. ഉള്ള ജീവൻ എൻ്റെ തോളിൽ തന്നെ തൂങ്ങി അമ്മ അവസാനമായി ഒരു വട്ടം കൂടി കൺകുളിർക്കെ അതിനെ കണ്ടു. തിരിഞ്ഞ് ഞാൻ നടക്കുമ്പോൾ അവളുടെ കണ്ണിലെ പ്രതീക്ഷകളുടെ തിളക്കം മുഖം കവർന്ന് ചെറുചിരിയായി ഉദയം കൊണ്ടിരുന്നു.